ഇന്നും നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് ഓണർക്ക് CASH ARRGENT ആയതുകൊണ്ട് വിൽക്കുന്ന ഒരു വീടാണ് കേട്ടോ. ഒരു വർഷത്തിൽ താഴെ മാത്രമേ പഴക്കമുള്ളൂ, ഒരു വർഷമായില്ല പണിതിട്ട്. പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേ എന്നൊക്കെ ആണെങ്കിൽ വെറും നാനൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് നടന്നു പോകാനുള്ള അത്ര ദൂരത്തിലാണ് കേട്ടോ ഹൈവേ ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ആദ്യമേ പറയുകയാണ് മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ മാറ്റം വരുത്തുന്നതുമാണ്. അപ്പോൾ ഹൈവേക്കൊക്കെ അടുത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു വീട്, പത്ത് സെൻറ്റ് സ്ഥലവും അങ്ങനെയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീട് നോക്കാവുന്നതാണ്. ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇൻസൈഡിലൊക്കെ നല്ല വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇൻസൈഡൊക്കെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഇൻസൈഡൊക്കെ.
നമുക്കിപ്പോൾ ഈ വീടിൻ്റെ
കൂടുതൽ ഡീറ്റെയിൽ ആയി പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്കിതുപോലെയുള്ള നല്ല നല്ല മീഡിയം ബഡ്ജറ്റിന്, ലോ ബഡ്ജറ്റിനൊക്കെ നല്ല നല്ല വീടുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മുടെ മുറ്റമൊക്കെ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള മുറ്റവും മുറ്റത്തൊക്കെ ധാരാളം ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ട് കണ്ടോ, മൊത്തം ഗ്രാനൈറ്റും കൊണ്ടുള്ള വർക്കുകളാണ് കേട്ടോ. ഒറ്റ സിംഗിൾ പീസിലുള്ള ഒരു ഗ്രാനൈറ്റൊക്കെയാണ് സിറ്റ് ഔട്ടിൽ. നല്ല നല്ല വർക്കുകൾ നല്ല മനോഹരമാക്കി താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളാണ് കേട്ടോ ഈ വീടിൽ മൊത്തം ചെയ്തിരിക്കുന്നത്. നല്ല നല്ല തടികളൊക്കെയാണ്, തേക്കും പ്ലാവും ഒക്കെയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുണ്ട് ഇൻസൈഡൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇൻസൈഡൊക്കെ. നമ്മൾ സിറ്റ് ഔട്ട് കണ്ടോ, സിറ്റ് ഔട്ടിൽ നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കണ്ടോ. ഇവിടെ ഒരു പാർട്ടീഷൻ വർക്ക് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു partition work living hall, dining ഹാളിനോടായിട്ട് ചെയ്യാം. താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണം ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഇൻസൈഡ് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ സൈഡിലൊക്കെ ആണെങ്കിൽ ഓണർ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായതുകൊണ്ട് നമ്മളിവിടെ കാണാൻ നമുക്ക് ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. റംബൂട്ടാനുണ്ട്, മാവുണ്ട്, അതുപോലെ തന്നെ കുറേ ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പുറകിൽ നിന്ന് നമുക്ക് സ്റ്റെയർ ഉണ്ട് കേട്ടോ. പുറകിൽ നിന്നാണെങ്കിലും നമുക്ക് മുകളിലോട്ട് കയറാനാണെങ്കിലും സ്റ്റെയർ അവരിട്ടിട്ടില്ല. സ്റ്റെയറിനുള്ള ഒരു ഇത് ഉണ്ട്, സൗകര്യം ഉണ്ടെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കൃഷിയൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ബാക്ക് സൈഡിലാണെങ്കിലും സ്ഥലമുണ്ട് കേട്ടോ. കൃഷിക്കായിട്ട് തന്നെ കെട്ടിത്തിരിച്ച് സ്ഥലം ഇട്ടിട്ടുണ്ട്. അതൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. വീടിരിക്കുന്നത് സെപ്പറേറ്റ് ആയിട്ടൊരു സ്ഥലത്തും അതുപോലെ തന്നെ കൃഷിക്ക് ചെയ്യാനാണെങ്കിൽ ഇത് കണ്ടോ, ഈ ബാക്കിലോട്ടാണെങ്കിൽ കുറച്ച് സ്ഥലം, ഇതിനകത്താണെങ്കിൽ ധാരാളം കൃഷികൾ കാണാം. വാഴയുണ്ട്, അതുപോലെ തന്നെ ചേമ്പുണ്ട്, കപ്പ കാണാം നമുക്ക്, ഇത് മുരിങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ആ കാണുന്ന അങ്ങേ അറ്റം വരെ ആ കെട്ട് നമുക്ക് പത്ത് സെൻറ്റ് സ്ഥലം വരുന്നതാണ് കേട്ടോ. ഇതിനകത്ത് നമുക്കൊരു കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സ്ഥലമുണ്ട്.
അപ്പോൾ ഒറ്റ കോമ്പൗണ്ടിനുള്ളിൽ കിടക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി വീടിന് സെപ്പറേറ്റ് ആയിട്ട് കെട്ടിത്തിരിച്ചിട്ട് അതുപോലെ തന്നെ കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പൈക ടൗണിനടുത്തായിട്ടാണ് കേട്ടോ. പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മാറി പൊൻകുന്നം ടൗണിനും പൈക ടൗണിനും ഇടയ്ക്കായിട്ടാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് പാലാ പൊൻകുന്നം ഹൈവേ എന്നാണ് കേട്ടോ, നാനൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു വീട്. നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാനാണെങ്കിലും മൂന്ന് സൈഡിൽ നിന്ന് റോഡ് ആക്സസ് ഉണ്ട് കേട്ടോ നമുക്ക്. അതായത് നമുക്ക് രണ്ട് മൂന്ന് വഴികളുണ്ട്. നമുക്ക് ഹൈവേയിൽ നിന്ന് വരാം, ബസ് റൂട്ടിൽ നിന്ന് വരാം, അങ്ങനെ രണ്ട് ബസ് റൂട്ടിലോട്ട് പോകാനാണെങ്കിലും ആക്സസ് ഉണ്ട്. അപ്പോൾ അത്രയും സൗകര്യത്തിനാണ് കേട്ടോ നമുക്ക് ഇത്രയും മനോഹരമായിട്ടുള്ള വീട് ഇത്രയും വില കുറച്ച് കിട്ടുന്നത്. നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്കൊക്കെ നമ്മൾ ലോൺ സൗകര്യങ്ങളൊക്കെ ചെയ്ത് നൽകുന്നതാണ്. ഫുൾ എമൗണ്ട് ലോൺ വേണമെന്ന് താല്പര്യമുള്ളവർക്കാണെങ്കിലും ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ വാഷ് ഏരിയ. നമുക്കിതിനകത്തൊരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നെഗറ്റീവായിട്ട് പറയാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഈ വീടിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ CASH ARRGENT ആയതുകൊണ്ട് കൊടുക്കുന്നതാണെന്ന്. അപ്പോൾ ഒരു കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ കബോർഡ് വർക്കുകളുടെ ഒരു കുറവുണ്ട്, നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു നെഗറ്റീവ് കാര്യം ഒഴിച്ചാൽ ഈ വീടിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല അടിപൊളി വീട്, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, അതുപോലെ തന്നെ ഇവിടെ കോമൺ ബാത്റൂം കണ്ടു. ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂമാണ്. ഇതാ കാണുന്നത് തേർഡ് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി. നമ്മുടെ കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ ഈ വലത്തെ സൈഡിൽ കാണുന്നത്. അത് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ്, കർട്ടനൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി നല്ല പുതിയ വീട് പോലെയാണ് കേട്ടോ ഈ വീട് കിടക്കുന്നത്. നല്ലൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കണ്ടു. നമ്മൾ ആദ്യം പറഞ്ഞു നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും കബോർഡിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വില ഉടമസ്ഥൻ കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തിനാല് ലക്ഷം രൂപ എന്നുള്ളത് വിലയിലൊക്കെ നമുക്ക് ചെറിയൊരു മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കണക്ഷനുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണറാണ് കേട്ടോ. ഒരിക്കലും വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയ ആണ്. നമുക്ക് ഇവിടെ സൈഡിലൊക്കെ ആണെങ്കിൽ ധാരാളം വീടുകളുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കുറേ വീടുകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം ഒരു ആറേഴ് വീടുകൾ നമുക്ക് കാണാം. എന്നാൽ നമുക്ക് നെയ്ബേഴ്സിൻ്റെ ശല്യങ്ങളൊന്നുമില്ല, തൊട്ട് ചേർന്ന് ചേർന്ന് വീടുകളൊന്നുമില്ല. എന്നാൽ നമുക്ക് നല്ല നല്ല അയൽവക്കങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം. പാലാ പൊൻകുന്നം ഹൈവേന്ന് നാനൂറ്റമ്പത് മീറ്റർ മാറി പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ബാത്റൂമോട് കൂടിയ വീട്. നമുക്ക് പൈക ടൗണിൽ നിന്നാണെങ്കിലും ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ മാറി പൊൻകുന്നം ടൗണിനൊക്കെ അടുത്തായിട്ട് അല്ലെങ്കിൽ പൈക ടൗണിന് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു അടിപൊളി വീടാണ്. ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില നമ്മൾ പറഞ്ഞു മുപ്പത്തിനാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഫുൾ എമൗണ്ട് ലോണും ചെയ്ത് നൽകുന്നതാണ്.